അധ്യക്ഷൻ ശ്രീ എം നാരായണൻ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, മറ്റു വിശിഷ്ട വ്യക്തികളെ, ഈ നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ, ക്ഷണിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ നാരായണൻ നായർ മെമ്മോറിയൽ ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചിട്ടില്ല എങ്കിലും എന്നെ കാരുണ്യം എന്താണെന്നും ദയ എന്താണെന്നും കൂട്ടുസഹകരണം എന്താണെന്നും ഒരു സഹപ്രവർത്തകനെ, സഹപാഠിയെ എങ്ങനെ സഹായിക്കാമെന്നും എന്നെ പഠിപ്പിച്ചത് ഈ NNMHSS ആണ്.
വർഷങ്ങൾക്ക് മുൻപ് ഞാനിവിടെ വരുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഇവിടുത്തെ കുട്ടികൾ വെന്ത വെളിച്ചെണ്ണയും പച്ചക്കറികളെല്ലാം കൃഷി ചെയ്ത് അത് വിറ്റ് അവരുടെ സഹപാഠിക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്ന ഒരു മനോഹരമായ കാഴ്ച. സത്യത്തിൽ ആ കാഴ്ച എൻ്റെ മനസ്സിലൊരു തിരികൊളുത്തി. ഇങ്ങനെ കേരളത്തിലെ എല്ലാ വിദ്യാലയവും ചെയ്താൽ എങ്ങനെയാവും എന്ന് ഞാൻ വെറുതെ സ്വപ്നം കണ്ടു. അപ്പോൾ കുറേ നന്മയുള്ള കുട്ടികളുടെ ഒരു കൂട്ടമാണ് NNMHSS. ഇനിയും അത്തരം പ്രവർത്തികൾ ഇവിടെ തുടർന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥി പഠിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ സ്കൂളിലേക്ക് വരുന്നത്. ഇവിടെ ഒരു വിദ്യാർത്ഥിയുടെ മാനദണ്ഡം അളക്കുന്നത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിനാണ്. ഇവിടെ മാർക്ക് മാത്രമല്ല ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ സംഭവങ്ങൾ. ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഈ എക്സ്ട്രാ ആക്ടിവിറ്റീസ് അവനെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ അവനെ സമൂഹത്തിലേക്ക് നമുക്ക് പടച്ചുവിടാനാവുകയുള്ളൂ. ഇപ്പോൾ പിള്ളേരൊക്കെ മൊബൈൽ ഫോണിൽ വെച്ചിട്ട് യാതൊരുവിധ കഴിവുകളും എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ട് വെറും നെഗറ്റീവ് എനർജി ആ പിള്ളേരിലേക്ക് കയറ്റി വിടുകയാണ്. ഇപ്പോൾ നിങ്ങൾ സെലിബ്രിറ്റികളെ കണ്ടിട്ടുണ്ടോ? വൃത്തികേട് കാണിക്കുന്നവനാണ് പിള്ളേരുടെ ഹീറോ. ഏറ്റവും വൃത്തികേട് കാണിക്കുന്നവൻ ഏറ്റവും വലിയ ഹീറോ. പണ്ടൊക്കെ യേശുദാസിൻ്റെ പാട്ടായിരുന്നു നമുക്ക്, ജയചന്ദ്രൻ്റെ പാട്ടായിരുന്നു, അല്ലെങ്കിൽ വേണുഗോപാലിൻ്റെ പാട്ടായിരുന്നു നമുക്കിഷ്ടം. ഇന്ന് അങ്ങനെയല്ല. തെറ്റിച്ച് പാടാം, ശ്രുതിയില്ലാതെ പാടാം, എന്നിട്ട് അവർ സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് ആഘോഷിച്ച് നടക്കുകയാണ്. കുറച്ച് ദിവസമുള്ളൂ, അത് കഴിഞ്ഞ് അവൻ പോയി, അടുത്തവൻ വന്നു. അപ്പോൾ കുട്ടികളെ ഈ മൊബൈൽ ഫോൺ സംസ്കാരം, ഞാനത് മൊബൈൽ ഫോണൊക്കെ ആവശ്യമാണ്, യാതൊരു സംശയവുമില്ല. മൊബൈൽ അവർക്ക് ആവശ്യമാണ്, അതിനൊരുപാട് ഉപകാരപ്രദമായ സംഭവങ്ങളുണ്ട്. പക്ഷേ 24 മണിക്കൂറും സംസാരം. ഞാൻ ഇപ്പോൾ ഒരിക്കൽ പറഞ്ഞു, പെൺകുട്ടികളും ആൺകുട്ടികളുണ്ട്. ഞാൻ പെൺകുട്ടികളെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം അവരൊക്കെ വഴിക്കൂടി പോകുമ്പോൾ മൊബൈലിൽ സംസാരിച്ചിട്ടാ പോവാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, സീബ്ര ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ പോലും മൊബൈൽ ലൈനിൽ സംസാരിച്ചു പോവുക. അതൊരുപാട് ഒരു വിശ്വാസമില്ലായ്മയാണ്. ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ ഈ റോട്ടിലൂടെ വരുന്നവർ മുഴുവൻ എന്നെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പം അവരെ ഫേസ് ചെയ്തിരിക്കാനുള്ള റോട്ടിൽ കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഹലോ എതിരെ വരുന്നവനെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു പേടി, അതൊരു എസ്കേപ്പിസമാണത്. നിങ്ങളെതിരെ വരുന്നവനെ ഫേസ് ചെയ്യുക, എന്നാലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് ഒളിച്ചോടാൻ പറ്റില്ല. നിങ്ങൾ നേരിടേണ്ട പല പ്രശ്നങ്ങളുണ്ട്. അത് സമൂഹത്തിൽ ഇറങ്ങി തന്നെ നേരിടണം. അല്ലാണ്ട് ആ മൊബൈൽ ഫോണിൻ്റെ മറവിൽ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാരികൾ നിങ്ങൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ 5 കൂട്ടുകാരികൾ പോകുന്നത് 5ൻ്റെ പേരിൽ മൊബൈലാണ്. ഇവർ 5 പേരുമായിട്ടല്ല സംസാരിക്കുന്നത്, ഈ 5 പേരും വേറെ ആരോടോ സംസാരിക്കുന്നത്. ഈ 5 പേർ തമ്മിൽ തമ്മിൽ സംസാരിച്ചാൽ അവരുടെ ഹൃദയം എത്ര വിശാലമാവും, ആ സ്നേഹം എത്രക്ക് അധികമാവും, അവരുടെ ആ ബന്ധം എത്രക്ക് ദൃഢമാകും. നിങ്ങൾ ഫോണിൽ സംസാരിക്കുക, അതൊരു സ്ഥലത്ത് നിന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാതെ. ഇത് അവർക്കല്ല, എങ്ങാനും വന്ന റോട്ടിലൂടെ വന്ന വണ്ടിക്ക് ഒന്നിനും ലക്കും ലഗാനുമില്ല. Autorickshaw, transport bus, private bus, bullet bike പോകുന്നതിനൊരു കൺട്രോളുമില്ല. അല്പം ഇടം കുത്തിക്കയറ്റുക. അപ്പോൾ ഈ കുട്ടികളൊക്കെ റോട്ടിലൂടെ പോകുമ്പോൾ എന്താണ് അവസ്ഥ? അതാണ് പറഞ്ഞത്, റോഡിലൂടെ പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഉപയോഗവും അത്രയ്ക്ക് നല്ലതല്ല. അപ്പോൾ എക്സ്ട്രാ കരിക്കുലസിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ പുസ്തകങ്ങൾ ഈ സ്കൂളിലെല്ലാം ഉണ്ട്. അതാണ് നിങ്ങൾക്ക് വേണ്ടതെല്ലാം. ഉണ്ണി സാറിപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ത്യൻ ടീമിൽ വരെ എത്തിയ കുട്ടികൾ ഇവിടെയുണ്ട്. IPL പോലെ കുട്ടികളുടെ ഫുട്ബോൾ ടീമിൽ ഏതോ 4 കോടിക്കാണ് ഈ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പയ്യനെ കരാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് നിങ്ങൾക്ക് നാളെയും എത്താം. എല്ലാവരും ഫുട്ബോൾ കളിക്കാരായിട്ടല്ല എത്തേണ്ടത്. പല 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 മേഖലകളിൽ നമുക്ക് ഒന്നാം സ്ഥാനമെത്താം. അപ്പോൾ നിങ്ങൾ ഈ ഇവിടെ എത്തേണ്ടത് കുറേ മാർഗം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകാനല്ല. അതും വേണം, മാർഗം വേണം, അതൊരു സൈഡ് മാത്രമായിരിക്കണം. ഈ സ്കൂളിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോകേണ്ടത് ഒരുപാട് സ്നേഹിതന്മാരെ ആയിട്ടാണ്, സ്നേഹിതമാരെ ആയിട്ടാണ്. എത്രയോ കൂടുതൽ സ്നേഹിതന്മാരുള്ള കുട്ടിയാണ് ഏറ്റവും നല്ല വിദ്യാർത്ഥി എന്ന് ഞാൻ പറയും. ഏറ്റവും നല്ല വിദ്യാർത്ഥി അതാണ്. ഒരുപക്ഷെ അവന് മറ്റതിലൊക്കെ മാർക്ക് കുറവായിരിക്കും. പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം ആ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരമായിട്ട് വരും. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ സിനിമാ രംഗത്താണ് ഒട്ടുമിക്ക ആൾക്കാരും. ഒട്ടുമിക്ക ടീച്ചേഴ്സാണ്, ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോഴും ഓരോ കാര്യത്തിനൊക്കെ എന്നെ വിളിക്കുകയും എൻ്റെ വീട്ടിൽ വരികയും എനിക്ക് അത്യാവശ്യം വേണ്ട സമയങ്ങളിൽ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഫ്രണ്ട്സാണ്. എൻ്റെ ബന്ധുക്കളാരുമൊന്നുമല്ല.
ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ഞാൻ 10ാം ക്ലാസ് തുടങ്ങിയുള്ള ബന്ധത്തിൻ്റെ ഉള്ള അവർ വരെ ഇന്നും എൻ്റെ സുഹൃത്തുക്കളായിട്ട് തുടരുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഒരു പറ്റം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവണം. ആ സുഹൃത്തിനെ നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ കണ്ടുമുട്ടും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അവന് മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ അവനിപ്പോൾ നിങ്ങൾക്കൊരു ഡെപ്പോസിറ്റ് കൊടുക്കണം എന്ന് വെച്ചാൽ സ്നേഹമെന്ന ഡെപ്പോസിറ്റ്. അതുകൊണ്ട് അത് നിറയ്ക്കുക അവനെ. പിന്നെ ഈ സ്കൂളിൽ പോകുമ്പോൾ ഒരധ്യാപികയെങ്കിലും നമ്മുടെ മനസ്സിൽ കൂട്ടിക്കൊണ്ടു പോവുക. അധ്യാപകന്മാരെ കളിയാക്കാതെ അവരെ അനുസരിച്ച്. പണ്ടല്ലേ മാതാപിതാ ഗുരു ദൈവം, അച്ഛനും അമ്മയുമാണ് ഗുരുവുമാണ് ദൈവങ്ങൾ. അതിനപ്പുറത്തൊരു ദൈവവുമില്ല, ഒന്നുമില്ല. അപ്പോൾ അവരെ നിഷേധിക്കാതെ ആ ഗുരുനാഥന്മാരിൽ ഒരാളെയെങ്കിലും, ഞാൻ ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത്, ഒരാളെയെങ്കിലും നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അതും നിങ്ങൾക്ക് പിൽക്കാലത്ത് ഓർക്കാൻ സാധിക്കും. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ ചോദ്യം, നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ്? മോൻ്റെ അച്ഛൻ്റെ പേരെന്താണ്? നിൻ്റെ നിൻ്റെ ആ ആ ഏ മനാഫ്. മനാഫിൻ്റെ അച്ഛൻ്റെ പേരെന്താണ്? അറിയില്ല. അവന് ഒരാളെ ഒരു തലമുറ അവനെ അറിഞ്ഞുകൂടും. അച്ഛൻ്റെ മാത്രം, അച്ഛൻ്റെ അപ്പൻ്റെ പേര് അവനറിയില്ല. അതാരോ അവൻ്റെ കുറ്റമില്ല, അതാരോ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്താലും ഒന്നോ രണ്ടോ തലമുറക്കപ്പുറം നമ്മളാരും ഓർത്തിരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഉള്ള തലമുറക്ക് നല്ല ഓർമ്മകൾ കൊടുക്കുക. ഇത് പിതാക്കന്മാർക്കണ്ട, പിതാക്കന്മാർക്ക് പറയാണ് നല്ല ഓർമ്മകൾ കൊടുക്കുക. ഒരു തലമുറ 100 കൊല്ലമൊക്കെ ഒരു പക്ഷേ അവൻ അത്രയുമില്ല, അപ്പൂപ്പൻ്റെ ഒരു 50 കൊല്ലം അപ്പനെ മാത്രം അവന് ഓർമ്മയുള്ളൂ, അപ്പൂപ്പന് ഓർമ്മയില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ മാത്രം, അപ്പൂപ്പനെ എനിക്ക് ഓർമ്മയില്ല, പേരറിയാം, ഓർമ്മകളൊന്നുമില്ല. അപ്പോൾ ഒരു തലമുറയിൽപ്പെട്ട ഓർമ്മകളെ നമുക്കിവിടെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അപരനെ നന്മ ചെയ്ത് കുറച്ചധികം ആളുകളിലേക്ക് വ്യാപിപ്പിച്ചിട്ട് നല്ല ഓർമ്മകളോടുകൂടി ഈ സ്കൂളിൽ നിന്ന് പോകാം, നല്ല ഓർമ്മകളോടുകൂടി നിങ്ങൾ ജോലിക്കാരാകുമ്പോൾ സർവീസിൽ നിന്ന് പോകാം, നല്ല ഓർമ്മകളോടുകൂടി നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും മടങ്ങി പോകാം. നമ്മളൊരു ടൂറിന് വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. ഈ ടൂറ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകേണ്ട ആൾക്കാരാണ്. ആ ടൂറിന് വന്ന ആൾക്കാർ നമ്മളെന്തിനാ പിണങ്ങുന്നത്? നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം, വളരെ സന്തോഷകരമായിട്ട് ജീവിക്കാം. അതിന് സ്നേഹം ആണ് ഒറ്റ മരുന്ന്. ആ മരുന്ന് കഴിച്ചാൽ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാനുള്ള അവസരമുണ്ടാകും. ഈ പ്രവേശനോത്സവം എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു.